നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെയധികം ചരിത്ര പ്രസിദ്ധമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്, ഭാഷാപരമായി പ്രാധാന്യമുള്ളതാണ്, മൊഴിവഴക്കങ്ങളിൽ എന്നും തത്തിക്കളിക്കുന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് കായംകുളം. കായംകുളം എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യൻ റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന കായംകുളം കൊച്ചുണ്ണിയുടേതാണ്. അദ്ദേഹം ഒരു പ്രസിദ്ധനായ മോഷ്ടാവായിരുന്നു. മോഷണം നടത്തുകയും സാധാരണക്കാരനെ സഹായിക്കുകയും ചെയ്യുന്ന ഇരട്ട വ്യക്തിത്വമുള്ള, അവസാനം സർക്കാരിൻ്റെ നിയമങ്ങൾക്ക് കീഴടങ്ങേണ്ടി വന്ന കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ചാണ് ആദ്യം മനസ്സിലോടിയെത്തുന്ന സംഭവം കായംകുളത്തിനെ കുറിച്ച് ചിന്തിക്കും. രണ്ടാമത് വരുന്ന കായംകുളം വാളാണ്. ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഒരു നെഗറ്റീവ് ചിന്തയാണ് അതിനെ സംബന്ധിച്ച് പ്രചരിക്കുന്നത്. അതായത് രണ്ട് തലയും വെട്ടുന്ന, വാദിയെയും പ്രതിയെയും ചൂഷണം ചെയ്യുന്ന, ഇരു കൂട്ടരെയും, ശത്രുക്കളിലെ ഇരു കൂട്ടരെയും ചൂഷണം ചെയ്യുന്ന ഇടനിലക്കാരായ ചില ആളുകളെ സൂചിപ്പിക്കാനാണ് കായംകുളം വാൾ, ഇരുതല മൂർച്ചയുള്ള വാൾ എന്നുള്ള നിലയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നത്. ഇനി ചരിത്രത്തിൽ നമ്മൾ മറന്നുകൂടാത്ത ഒരു വളരെ പ്രധാനമാണ് കായംകുളത്തിലെ ചാവേറുകളെക്കുറിച്ചുള്ള കഥകൾ. 1934 മുതൽ മാർത്താണ്ഡവർമ്മ നടത്തിയ പടയോട്ടത്തിൽ കായംകുളവുമായിട്ടുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവ് കൊല്ലപ്പെടുന്നു. സാധാരണഗതിയിൽ ധർമ്മയുദ്ധത്തിൽ രാജാവിനെ കൊല്ലാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ആ നിയമം തെറ്റിച്ചുകൊണ്ട് കായംകുളം രാജാവിനെ വധിക്കുകയാണുണ്ടായത്. കായംകുളം രാജാവ് വധിക്കപ്പെട്ടതിൽ അരിശം പൂണ്ട കായംകുളത്തെ പട മുഴുവൻ ചാവേറുകളായി മാറി. ആ ചാവേറുകളുടെ മുദ്രാവാക്യം ഇതാണ്: ഒന്നുകിൽ ജയിക്കുക, അല്ലെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ്. ജയിക്കുക, കൊല്ലുക, ഇതൊന്നുമല്ലെങ്കിൽ മരിക്കുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ 300ഓളം ചാവേറുകൾ തിരുവിതാംകൂർ പടയ്ക്കെതിരെ ഉയരുകയും അവർ പോരാടുകയും അവസാനത്തെ പടയാളി വരെ മരിച്ചു വീഴുന്നത് വരെ ഈ 300 ചാവേറുകളും യുദ്ധം ചെയ്ത് ആത്മാഹൂതി അടഞ്ഞു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അത്ര വില്ലാളി വീരന്മാരും വീരശൂര പരാക്രമികളും ദേശഭക്തരും രാജഭക്തരുമായിരുന്നു കായംകുളത്തുകാർ എന്നാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
അപ്പോൾ ഈ കായംകുളത്തിനെ കുറിച്ച് നമുക്ക് കിട്ടുന്ന ഒരു പുരാതന രേഖ കൂടി വായിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ പിന്നെ ചരിത്രത്തിലേക്ക് കടക്കാം. ഈ കായംകുളത്തിന് ഓടനാട് എന്നും ഓണാട് എന്നും പേരുണ്ട്. കായംകുളം രാജാവിന് ഓണത്തരജൻ, ഓണാട്ട് പെരുമാൾ എന്നൊക്കെ നിരവധി പേരുകളുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെങ്ങന്നൂർ ഗ്രന്ഥവരിയിൽ കിട്ടുന്നത് ഇങ്ങനെയാണ്. ഓണാട്ട് കരയ്ക്കകം കന്നേറ്റി പുളിക്കീഴകം തലമല സമുദ്രത്തോടുടനീളം തെക്ക് വടക്ക് 12 കാതം, മറ്റേത് 21 കാതം. ഇതിനിടയിൽ പേരകത്ത് കോവില്, ചിറായി കോവില്, പുതിയിടത്ത് കോവില്, പഴയിടത്ത് കോവില്, ഇങ്ങനെ 4 ക്ഷത്രിയ രാജാക്കന്മാർ. ഈ 4 ക്ഷത്രിയ രാജാക്കന്മാരിൽ മൂപ്പ് ഓണാട്ട് മൂപ്പെന്നറിയുക. ഈ ക്ഷത്രിയ രാജാക്കന്മാരിൽ മൂപ്പ് കൂടിയത് ഓണാട്ട് മൂപ്പെന്നറിയുക. ഓണാട്ട് മൂപ്പെന്നാൽ കായംകുളം രാജാവെന്നറിയുക. ഇതാ. അപ്പൊ കായംകുളം രാജാവിന് ഒരുപക്ഷെ തെക്കോട്ടുള്ള തിരുവിതാംകൂർ രാജാവിനോടൊപ്പമോ അതിലേറെയോ പേരും പ്രശസ്തിയും പദവിയും ഉണ്ടായിരുന്നു എന്നാണ് ഈ ഗ്രന്ഥവരി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല, കായംകുളത്തിന്റെ പേര് എൻ്റെ നിരുക്തി കണ്ടെത്തുക എന്നുള്ളതാണ്. കായംകുളം, അതിൽ കുളം നമുക്കറിയാം, കുളിക്കാനുള്ളതാണ്, ജലാശയമാണ്, ജലം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. എന്താണ് കായം? കായത്തിന് നമുക്ക് കിട്ടുന്ന അർത്ഥം എന്താണ്? കായം എന്ന് പറഞ്ഞാൽ കായം കിട്ടുകിൽ അത് ബഹുലാഭം. പണ്ട് പഴയ പട്ടാളത്തുകാരെ കുറിച്ച് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതാണ്, കായം കിട്ടുകിൽ അത് ബഹുലാഭം. കായം എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരം മുറിവില്ലാതെ രക്ഷപ്പെട്ടാൽ അത്രയും നല്ലത് പട്ടാളത്തുകാരനെ സംബന്ധിച്ചിടത്തോളം. പിന്നുള്ളത് കായം, നമ്മൾ കറിക്കൂട്ടുകളിൽ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ് കായം. പിന്നുള്ള സൗന്ദര്യം എന്നുള്ള അർത്ഥമാണ്. പിന്നെ ഉള്ള ഒരർത്ഥം എന്ന് പറയുന്ന ആകാശമാണ്. വിസ്തൃതമായ ആകാശത്തിനെ പ്രതിനിധീകരിച്ചും കായം എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ അർത്ഥങ്ങളൊന്നും തന്നെ നമ്മുടെ കായംകുളവുമായി ചേർന്ന് പോകുന്നതല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് കായം രൂപപ്പെട്ടത്? കുളത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് കായം എന്താണ് എന്നാണ്. അപ്പൊ കായത്തിൽ നിഘണ്ടുക്കളിൽ കിട്ടുന്ന അർത്ഥങ്ങളൊന്നും തന്നെ കായംകുളവുമായി ചേർന്ന് പോകുന്നതല്ല. പിന്നെ എങ്ങനെയാണ് കായം രൂപം കൊണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ പ്രയോഗത്തിലിരിക്കുന്ന മറ്റൊരു പദമാണ് കയം.
കായമെന്നാൽ നമുക്കറിയാം, ആഴം കൂടിയ ജലാശയങ്ങളോ കുളങ്ങളോ ആറുകളോ ആണ് കയം. കയം സാധാരണഗതിയിൽ കന്നിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. കന്നിനെ കയം കാണിച്ചാൽ എടുത്ത് ചാടുകയും കയത്തിൽ അത് കയത്തിൽ വീണാൽ പിന്നെ രക്ഷപ്പെടില്ല, മനുഷ്യരായാലും മൃഗങ്ങളായാലും ഒക്കെ. അതുകൊണ്ടാണ് കന്നിനെ കയം കാണിക്കരുത് എന്നൊക്കെ പറയുന്നത്. ഈ കയം എന്ന് പറഞ്ഞാൽ കയത്തിൻ്റെ അർത്ഥം ഇതാണ്: ജലമെന്നർത്ഥമുണ്ട്, ജലസ്രോതസ് എന്നർത്ഥമുണ്ട്, ജലാശയം എന്നർത്ഥമുണ്ട്, അതോടൊപ്പം തന്നെ താഴ്ന്നത് എന്നർത്ഥമുണ്ട്. അപ്പോൾ താഴ്ന്ന ജലാശയം, താഴ്ന്ന കുളമാണ് കായംകുളം. കാര്യം വളരെ വ്യക്തമാണ്. അതിൻ്റെ ഭൂപ്രകൃതി, അതിൻ്റെ പിന്നെ ജലസാന്നിധ്യം എല്ലാം നമ്മൾ നോക്കുമ്പോൾ താഴ്ന്ന ജലാശയം എന്നുള്ള അർത്ഥമാണ് കയത്തിന് കിട്ടുക. ഈ കയത്തിനെയാണ് നമ്മൾ ശ്രുതി ഭംഗിക്കായി കയംകുളത്തിനെ ശ്രുതി ഭംഗിക്കായി ഈ കായംകുളമാ കായലാക്കി, കായംകുളമാക്കി, അതിൻ്റെ അരികുള്ള പട്ടണത്തിനെ കായൽ പട്ടണമാക്കി. ഇങ്ങനെ കായവുമായി കയത്തിനെ കായമാക്കി കായവുമായി ബന്ധപ്പെടുത്തി ഒരുപാട് സ്ഥലനാമങ്ങളെ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാണ് കായംകുളം. അപ്പോൾ കായത്തിൽ നിന്നല്ല കായംകുളമുണ്ടായത്, കയത്തിൽ നിന്നാണ്. കയമെന്ന് പറഞ്ഞാൽ താഴ്ന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ താഴ്ന്ന കുളം, താഴ്ന്ന ജലാശയം എന്നുള്ള അർത്ഥത്തിലാണ് കായംകുളം രൂപപ്പെട്ടിട്ടുള്ളത്. അത് കായത്തിൽ നിന്നല്ല, ശരിക്കു പറഞ്ഞാൽ കയം എന്ന പദത്തിൽ നിന്നാണ് കായംകുളത്തിൻ്റെ നിഷ്പത്തി. നന്ദി, നമസ്കാരം.